ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തൻ ബഹളം വെക്കുകയാണ്. നമ്മുടെ അനന്തനല്ല, അച്യുതൻ ബഹളം വെക്കുകയാണ്. അതെ, ഇത് നമ്മുടെ വീടാ, നമ്മളാർക്കും വിട്ടുകൊടുക്കില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അച്യുത, നമുക്ക് ശാന്തമായിട്ട് ആലോചിക്കാം. ഒറ്റക്കെട്ടായിട്ട് നമുക്കൊരു തീരുമാനം എടുത്തേ പറ്റുള്ളൂ. ഇതേ സമയം ഗോമതിയുടെ അമ്മ അകത്ത് ദേ വീണു. നന്ദിത ഒച്ചയ്ക്ക് വിളിക്കുക, രാജശ്രീ അമ്മേ, അയ്യോ ദേ വീണേ അനന്തേട്ടാന്നും പറഞ്ഞ് വിളിക്കുകയാണ്. അവരെല്ലാവരും വന്ന് അമ്മയെ വിളിച്ചുണർത്താൻ നോക്കുകയാണ്. പക്ഷേ പുള്ളിക്കാരി വീണിങ്ങനെ കിടക്കുക. ഇതെന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവരാകെ വെപ്രാളപ്പെട്ട ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ഗോമതി സ്റ്റോഴ്സാണ്. രാവിലെ ഗോമതി സ്റ്റോഴ്സ് തുറക്കാനായിട്ട് ദേവി എത്തിയതാണ്. ധർമ്മനും ഉണ്ട്, അതുപോലെ രാമേട്ടനും ഉണ്ട് കേട്ടോ കൂടെ. അങ്ങനെ ദേവി പൂട്ടൊക്കെ തുറന്ന് ബാക്കി എല്ലാ കാര്യങ്ങളും ധർമ്മൻ അത് മുഴുവൻ തുറന്നെടുത്ത് വെച്ച് ചാക്കൊക്കെ എടുത്ത് വെക്കുകയൊക്കെ ചെയ്യാം. പ്രാർത്ഥനയോടെ ആ ദേവി വന്ന് ആ കാഷ്യറുടെ സീറ്റിലൊക്കെ ഇരിക്കുന്നത്. അല്ല ധർമ്മ, ബാലൻ ഇന്നും വരുന്നില്ലേ എന്ന് രാമേട്ടൻ ചോദിച്ചപ്പം എനിക്ക് അറിഞ്ഞൂടാ രാമേട്ട, പുറം വേദനയാന്നാ പറയുന്നത്, അതിൻ്റെ ഒരു ലക്ഷണവും കാണുന്നില്ല. എന്നാ ആള് ഭയങ്കര സന്തോഷവാനുമായിരുന്നു. ഇന്നലെ ഉണ്ടല്ലോ ആകാശ് കാർ ഓടിക്കാൻ പഠിക്കുന്നതിനിടയിൽ കാറ് ബാലച്ചൻ്റെ സ്കൂട്ടറിൻ്റെ ഫ്രണ്ടിലൊന്ന് ഇടിച്ചു. ബാലച്ചന് ചൂടായില്ല. ഇന്നു മാത്രമല്ല സ്ഥലം വിട്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരെ സമാധാനിപ്പിക്കുകയും ചെയ്തു. എനിക്ക് അറിഞ്ഞുകൂടാ ഇതെന്താ ബാലച്ചന് വന്ന മാറ്റം എന്ന്. ആ ബാലൻ എന്താ പറ്റിയേ എന്ന് രാമേട്ടനും ചോദിക്കുക. ഇന്നലെ രാത്രി എന്നെ ഫോൺ ചെയ്തിരുന്നു, എന്തോ വിഷമത്തോടു കൂടിയാ സംസാരിച്ചത്. ആരോഗ്യ പ്രശ്നമായിരിക്കുന്ന ഞാൻ വിചാരിച്ചത്. അല്ല, ഇനി അന്നത്തെ വീഴ്ചയിൽ എന്തെങ്കിലും പറ്റിക്കാണോ രാമേട്ടാ എന്ന് ദേവി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും കസ്റ്റമർ വന്നേ. എല്ലാവരും ദേവിയോട് വലിയ കാര്യമായി കസ്റ്റമേഴ്സിനൊക്കെ. ദേവി ചേച്ചി ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാണ് കസ്റ്റമേഴ്സൊക്കെ വരുന്നത്. ആ ദേവി ഇപ്പോൾ ഗോമതി സ്റ്റോഴ്സിലെ ആളായില്ലേ എന്ന് രാമേട്ടൻ. അപ്പോഴേക്കും ആ ഇന്നത്തെ കൈനീട്ടം സച്ചിൻ്റെ വകയാണേ എന്ന് കസ്റ്റമറോട് ഇങ്ങനെ പറയാ ദേവി. കസ്റ്റമറുടെ പേരൊക്കെ കാണാപ്പാടമായോ? ഇവിടെ ഞങ്ങൾക്ക് പോലും അറിയില്ല. അല്ല എന്താ വേണ്ടത്? 1 കിലോ മുളക്. അപ്പോഴാണ് നമ്മുടെ ആകാശ് വരുന്നത്. ആകാശേ, എന്താ ആകാശേ ഇത് കുറച്ചുകൂടി നേരത്തെ വരണ്ടേ? കട നമുക്ക് ഉഷാറാക്കണ്ടേ? അയ്യോ കട ഉഷാറാണല്ലോ, ഇത് തുടങ്ങി ഇത്രോടം വരെ എത്തിച്ചവർക്കറിയാം ഉഷാറാക്കാനായിട്ട്. ഏട്ടത്തി ബുദ്ധിമുട്ടുണ്ടാ. ആകാശം നീ ചൂടാകാൻ ഞാൻ പറഞ്ഞതല്ല, ഇന്നലെ തന്നെ കൃത്യമായി നീ കടയിൽ വന്നില്ല. ഏട്ടത്തി കടയുടെ കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കണ്ട, കുറേ ദിവസങ്ങളായിട്ട് ഞാനിവിടുത്തെ ചൂടൊക്കെ കണ്ട് വളരുന്നതാ, അപ്പം അതിൻ്റെ ഗുണമൊന്നും നിനക്ക് കാണുന്നില്ലല്ലോ എന്ന് ദേവി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും പൈസ സാധനം എടുത്തു കൊടുത്ത ആൾ പൈസ കൊടുക്കാനായിട്ട് വന്നു. എന്നിട്ട് പൈസയൊക്കെ കൊടുത്തിട്ട് അയാളങ്ങ് പോവാണ്. അപ്പം നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയേ? അതിൻ്റെ ഗുണമൊന്നും നിൻ്റെ പ്രവൃത്തി കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും ആകാശ് പറഞ്ഞു, രാമേട്ടാ മാമ ദേ എനിക്കിതെല്ലാം ദേഷ്യം വരുന്നുണ്ട്, അച്ഛൻ്റെ സ്ഥാനത്ത് ആരെങ്കിലും പിടിച്ചിരുത്തിയാൽ ഇങ്ങനെ വരുവുള്ളൂ. എന്താ പറഞ്ഞത്? ഏട്ടത്തി എന്നെ ഭരിക്കാൻ വരണ്ടാന്ന്. നിന്നെ ഞാനെന്തിനാ ഭരിക്കുന്നത്? പക്ഷെ കടയിലെ കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ? ഞാൻ എത്ര ദേഷ്യം വന്നാലും നിനക്ക് എത്ര ദേഷ്യം വന്നാലും ഞാൻ പറയും. അപ്പോഴേക്കും നമ്മുടെ രാമേട്ടൻ പറഞ്ഞു, ധർമ്മൻ പറഞ്ഞു, ആകാശേ നിർത്ത്. ആ മാമൻ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുക എന്ന് പറഞ്ഞ് ആകാശ് അങ്ങ് പോയി. അപ്പോഴേക്കും രാമേട്ടൻ ചോദിച്ചു, എന്താ മോളെ ഇത് എന്ന് പറഞ്ഞ് ദേവിയെ വഴക്ക് പറയുകയാണ്. അങ്ങനെ ധർമ്മൻ പുറത്തേക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും എവിടെ പോവാ മാമ എന്ന് ദേവി ചോദിച്ചു. ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞ് ധർമ്മൻ ഇറങ്ങി അങ്ങ് പോയി. പുറത്തിറങ്ങി നമ്മുടെ രാമേട്ടൻ ബാലനെ രാമേട്ടനല്ല ധർമ്മൻ രാമനെ വിളിക്കുകയാണ്. ഹലോ ധർമ്മ, അളിയാ ഞാനൊന്ന് ചോദിക്കട്ടെ, ഗോമതി സ്റ്റോഴ്സ് അളിയന് വേണ്ടേ? വേണ്ടെങ്കിൽ അത് വിറ്റുകളാ, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വെറുതെ അങ്ങോട്ട് കൊടുക്ക്. എന്താ ധർമ്മ? ഹാ എന്താ ധർമ്മാന്നോ, കടയിലെ തർക്കവും വഴക്കും, അത് കസ്റ്റമേഴ്സ് ഉള്ളപ്പോൾ കൂടി. ആണോ? ആ അത്ര നിസ്സാരമാണോ അളിയ? അളിയൻ എന്താ സംഭവിച്ചത്? അളിയൻ എവിടെയാ? ഞാൻ അങ്ങോട്ട് വരാം, എനിക്ക് അളിയനോട് സംസാരിക്കണം. ഞാൻ ഡോക്ടറെ കാണാനായിട്ട് പോവാ. അളിയൻ നടുവേദന ഉണ്ടെങ്കിൽ വീട്ടിൽ റെസ്റ്റ് എടുക്കുക. അളിയൻ്റെ രീതികൾ കണ്ടിട്ട് വേദനയൊന്നും ഉള്ളതായിട്ട് ഞങ്ങൾക്ക് തോന്നണില്ല. ഇന്നലെയൊക്കെ നല്ല ഉത്സാഹത്തിലാന്ന് ചേച്ചി പറഞ്ഞല്ലോ. അളിയന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എൻ്റെ ധർമ്മ, എനിക്കൊരു പ്രശ്നവുമില്ല. പറഞ്ഞില്ലേ നടുവേദന, ഒരു 2 ദിവസത്തിനകം പ്രശ്നമൊക്കെ അവസാനിക്കും. ആ 2 ദിവസം കൊണ്ട് ആകാശം ദേവിയും ചേർന്ന് കടയൊരു പരുവാക്കും. ആ നീയൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു 2 ദിവസത്തേക്ക് കാര്യങ്ങൾ നീയൊന്ന് നിയന്ത്രിക്കാം. ആ 2 ദിവസം കൊണ്ട് എൻ്റെ പൊന്നെ ഇവർ ആ കടയെടുത്ത് തിരിച്ചു വയ്ക്കും. ദേവിക്ക് പിന്നെ ഒരു മയമുണ്ട്. ആകാശ് രണ്ടും കൽപ്പിച്ച പോലെയാ. മനസ്സിലായോ? ആളിയാ ഞാൻ പറയണമല്ലോ, ആളിയും കേൾക്കുന്നുണ്ടോ? ആ കേൾക്കുന്നുണ്ട്. തൽക്കാലം നീ ഒന്ന് നോക്ക്, നല്ല വേദനയാ, എനിക്ക് മരുന്ന് കഴിക്കാനുണ്ട്, ഞാൻ ഡോക്ടറെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. ശ്ശേ, ഇത് വല്ലാത്ത തൊല്ലയായല്ലോ എന്നാണ് ധർമ്മൻ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നത്. നമ്മുടെ ബാലൻ ഇന്നുകൊണ്ട് എല്ലാവരുടെയും കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കണം. എന്നോട് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ, എന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർക്കും മാപ്പില്ല. ജീവിതത്തിൽ എന്തായാലും എനിക്കൊരു ലക്ഷ്യമേ ഉള്ളൂ. ദേവമംഗലത്തുള്ള ഓരോരുത്തരും എവിടെ എത്തണമെന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം നിശ്ചയിച്ചിരുന്നത് ഞാനല്ല, അവരായിരുന്നു. എന്നെ ഒരു കോമാളിയാക്കി നടുവിൽ നിർത്തി അവസാനിപ്പിക്കും ഞാൻ എല്ലാത്തിനെയും. ആ സമയത്താണ് ഗോമതി വിളിക്കുന്നത്. ഗോമതി കൊഞ്ചിക്കഴിയാൻ വേണ്ടി വിളിക്കുന്നതാണേ. ഞാൻ എൻ്റെ ജീവിതം തന്നെ സമർപ്പിച്ച ഗോമതി, അവളാ ഏറ്റവും നല്ലോണം എന്നെ പറ്റിച്ചത്. ആ ഗോമതി, ആശുപത്രിയിലെത്തിയ ബാലേട്ടാ, ഡോക്ടറെ കണ്ടോ? ആശുപത്രി നല്ല തിരക്കാ ഗോമതി. ഞാനിവിടെ വന്നിരുന്നെങ്കിൽ ഡോക്ടറോടെല്ലാം ചോദിക്കായിരുന്നല്ലോ. ഓ, അവളുടെ സ്നേഹം ഒഴുകുക എന്ന് ബാലൻ മനസ്സിലോർക്കുക. ബാലേട്ടാ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? ആ കേട്ടു, എല്ലാം വ്യക്തമായി തന്നെ കേട്ടു. ബാലേട്ടാ ആരോഗ്യം നോക്കണേ. സത്യം പറഞ്ഞ ബാലേട്ടൻ വീണു എന്നറിഞ്ഞപ്പം മുതൽ ഒരു സമാധാനവും ഇല്ല. ബാലേട്ടൻ ഒറ്റ ഒരാളെ ആശ്രയിച്ചാണ് ഈ ദേവമംഗലം മുന്നോട്ട് പോകുന്നത്. പിന്നെ എനിക്കറിയില്ല, അത് നമുക്ക് ശരിയാക്കി എടുത്തു കളയാൻ ഗോമതി.
എന്നും പറഞ്ഞ് ബാലൻ വെക്കാൻ തുടങ്ങുക. ബാലേട്ടാ ബാലേട്ടാ വെക്കല്ലേ ബാലേട്ടാ, അടുത്താരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല. എന്താ ഗോമതി? ആ, ഇന്നലെ ഫോണിൽ കൂടെ തന്നില്ലേ, അതെനിക്കൊന്ന് തരാമോ? ഇന്നലെ ഒട്ടും പ്രതീക്ഷിക്കാതെ അത് കിട്ടിയപ്പം എനിക്ക് എന്ത് സന്തോഷമായിന്നറിയോ? അപ്പോൾ ബാലൻ ചോദിച്ചു, എന്ത്? ആ ബാലേട്ടൻ എന്നെ പറ്റിക്കാൻ നോക്കണ്ട, ആ എന്നെ പറ്റിക്കാനൊന്നും നോക്കണ്ട, ഞാൻ തന്നെ തരാം ഉമ്മ എന്നും പറഞ്ഞിട്ട് ദേവി ഉമ്മയൊക്കെ കൊടുത്തിട്ട്, അല്ല നമ്മുടെ ഗോമതി ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അരോചകമായി തോന്നി നമ്മുടെ ബാലന്. എന്തായാലും ബാലൻ തിരിച്ചും കൊടുത്തു, കാരണം അഭിനയമാണല്ലോ. ബാലേട്ടൻ ഇന്നലെ പറഞ്ഞത് നേരാ, പ്രായമാകുന്തോറുമാണ് പ്രണയത്തിൻ്റെ ശക്തി കൂടുന്നത്. ഗോമതി എനിക്ക് പേര് വിളിക്കാറായി ഇവിടെ ആശുപത്രിയിൽ, എന്നാൽ ശരി എന്നും പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും ഹോസ്പിറ്റലിൽ നമ്മുടെ മിഥുൻ പതുക്കെ എഴുന്നേറ്റിരിപ്പുണ്ട്. ഡോക്ടർ ക്വസ്റ്റ്യൻ ചെയ്യാണ്. ഡോക്ടർ ചോദിച്ചു, എന്താ പറ്റിയത്? നിനക്ക് എന്താ പറ്റിയത്? നീ ആരാ? നിൻ്റെ പേരെന്താ? നീ എങ്ങനെയാ അപകടത്തിൽപ്പെട്ടത്? നിന്നെ ആരാ തല്ലിയത്? നീ ഇപ്പോൾ എവിടെയാണെന്ന് അറിയുമോ? അപ്പോൾ ഇയാൾ എഴുന്നേറ്റ കാര്യം നമുക്ക് പോലീസിൽ അറിയിക്കണ്ടേ ഡോക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ അറിയിക്കണം, പോലീസിൽ അറിയിക്കണം. നിൻ്റെ പേഴ്സിൽ ഒരു ഫോട്ടോ ഇരുന്നു, അതാരുടെ ഫോട്ടോയാ? നിൻ്റെ കാമുകിയുടെ ഫോട്ടോയാണോ? ദേ മൊബൈലിൽ ഞാൻ ആ ഫോട്ടോ എടുത്തിട്ടുണ്ട്, നീ ഒന്ന് നോക്കിക്കേ, ആരാ ഇത്, നിനക്കറിയാവോ? അപ്പോഴേക്ക് ഇയാൾ മിഥുൻ ഇങ്ങനെ ആ ഫോട്ടോയിലേക്ക് നോക്കിയിട്ടോ. അന്നേരം അവൻ്റെ മുഖഭാവങ്ങളൊക്കെ അങ്ങോട്ട് മാറുകയാണ്. പതുക്കെ ആ പേര് പറയാൻ വരികയാണ്. അങ്ങനെ മിത്രയുടെ പേര് പതുക്കെ പതുക്കെ അവൻ പറയുക കേട്ടോ. അങ്ങനെ നമ്മുടെ ആര്യനും ചില പ്ലാനിങ്ങിലൊക്കെയാണ്. ബാലൻ്റെ പിന്നാലെ ആര്യനുമുണ്ട്. ബാലൻ ഹോസ്പിറ്റലിലേക്ക് വന്നതാണ്. തൊട്ട് പിന്നാലെ നമ്മുടെ ആര്യനും ബാലൻ അറിയാതെ വന്നു കേട്ടോ. ബാലൻ ഡോക്ടറെ കാണാനായിട്ട് കയറിപ്പോയി. ആ ഞാൻ വിചാരിച്ചതേ ഉള്ളൂ ഇന്ന് കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ച സമയത്തെത്തി. അല്ല ബാലൻ കട പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചോ? അത് എനിക്ക് ഈ പയ്യനെ അങ്ങ് വിട്ടുകളയാൻ തോന്നുന്നില്ല. വീട്ടിലിരിക്കുമ്പോഴും മനസ്സിവിടെ കിടക്കുക. എന്തെങ്കിലും പുരോഗതി ഉണ്ടോ? ആ ചെറിയ ചില വ്യത്യാസം അത്രേ ഉള്ളൂ. എനിക്ക് ഡോക്ടറോട് ചില കാര്യങ്ങൾ സംസാരിക്കണമായിരുന്നു. എന്താ ബാല? അതെ, പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, പേഴ്സണൽ കാര്യമാണ്. അതിനു മുമ്പ് ഞാൻ അയാളെ ഒന്ന് കണ്ടിട്ട് വരാം. അല്ല ബാലൻ കാര്യം പറഞ്ഞിട്ട് പോ. ഒന്നുമില്ല ഡോക്ടർ, ഞാനൊന്ന് കണ്ടിട്ട് വരാം. അല്ല ബാലൻ എന്തോ മറയ്ക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഒന്നുമില്ല ഡോക്ടർ, എനിക്ക് സംസാരിക്കാനുണ്ട്. ഞാൻ അയാളെ ഒന്ന് കണ്ട് വന്നതിന് ശേഷം സംസാരിക്കാം. അങ്ങനെ ബാലനകത്തേക്ക് കയറി പോവാണ്. ഡോക്ടർക്ക് എന്തോ ബാലനിൽ സംശയം തോന്നി തുടങ്ങിയിരിക്കുന്നു. പോലീസുകാർ പറഞ്ഞത് സത്യമാണോ എന്ന് തോന്നൽ. ഇതേസമയം നമ്മുടെ ആര്യനും ഹോസ്പിറ്റലിലേക്ക് എത്തി. ബാലൻ മിഥുൻ്റെ അരികിലേക്ക് എത്തുന്നതാണ് പിന്നെ കാണിക്കുന്നത്. ആഹാ, നീ എഴുന്നേറ്റ് ഈ കോലത്തിലായോ? എടാ, ഇന്ന് ഞാനൊരു തീരുമാനമെടുത്തു. നീയും ഞാനും കൂടി ഒരു കളി തുടങ്ങാണ്, ഒരു ചതുരംഗ കളി. നീയാണ് കരു. നിന്നെ ബുദ്ധിപൂർവ്വം നീക്കി എനിക്ക് ചിലതൊക്കെ പുറത്ത് കൊണ്ടുവരണം. ദേ അവസാനം നിന്നെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ എനിക്ക് പുറത്ത് കൊണ്ടുവരണം. ഇവ മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. ഗോമതി സ്റ്റോർ ബാലൻ ആരുടെയും മുന്നിൽ തോക്കില്ല. ഇനിയൊട്ട് തോൽക്കാനൊട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല, ഇതുവരെ തോറ്റിട്ടുമില്ല. കേട്ടല്ലോ? Game starts now. കൃത്യമായി കണ്ട നീക്കങ്ങൾ. അവസാനം ഞാൻ എല്ലാവരെയും പൂട്ടും, നിന്നെയും ഞാൻ പൂട്ടും, നോക്കിക്കോ.
ഇനി നീ ബോധപൂർവം മറവിയോ അസുഖമോ നടിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാം തുറന്ന് പറഞ്ഞോ. നിന്നെ ഞാൻ ചിലപ്പോൾ മാപ്പ് സാക്ഷിയാക്കാം. പറയടാ, എന്തൊക്കെയാ സംഭവിച്ചത്? നീ പറയില്ലാന്ന് എനിക്കറിയാം. ഞാൻ നിന്നെക്കൊണ്ട് പറയിക്കാം, എല്ലാം പറയിച്ചോളാം നിന്നെക്കൊണ്ട്, കേട്ടല്ലോ. എന്തായാലും വീട്ടിൽ പലർക്കും സംശയങ്ങൾ വന്നിട്ടുണ്ടാകാം. ആര്യം ചിലപ്പോൾ എന്നെ പിന്തുടരാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മുടെ തട്ടകം ഇവിടെ നിങ്ങോട്ട് മാറ്റണം. ഞാൻ ഡോക്ടറെ ഒന്ന് കാണട്ടെ കേട്ടോ, നീ റെഡിയായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്ന് പോവുക. ഒരു മിന്നായം പോലെ ബാലൻ ആര്യനെ കാണുകയും ചെയ്തു. ആര്യനായിരിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ബാലൻ അവിടെ നിന്ന് പോവുകയാണ്. എന്നിട്ട് ഡോക്ടറോട് സംസാരിക്കുക. അല്ല, ബാലൻ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും പറയുന്നില്ലല്ലോ, എന്താണെന്ന് പറഞ്ഞൂടെ? അത് ഡോക്ടർ, ഞാൻ പറയാൻ പോകുന്ന കാര്യം ഡോക്ടർക്ക് കേട്ടാൽ ചിരി വരും, ചിലപ്പോൾ ദേഷ്യവും വരും, ഒരിക്കലും അംഗീകരിച്ചു എന്ന് വരില്ല. ആദ്യം കാര്യം കേൾക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി. ഡോക്ടർ എനിക്കൊരു സഹായം ചെയ്യുമോ? എന്ത് സഹായം? അതെ, ICU കിടക്കുന്ന ആ പയ്യനെ എനിക്കൊന്ന് വീട്ടിൽ കൊണ്ടുപോയി ശുശ്രൂഷിക്കണമെന്നുണ്ട്. മനസ്സിലായില്ല. അല്ല, ആ കുട്ടിയെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോക്കട്ടെ എന്ന് ചോദിച്ചതാ. ആരും ഇല്ലാന്നൊന്നും കരുതണ്ട. എൻ്റെ വീട്ടിലോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. നിയമപരമായിട്ട് അങ്ങനെ അധികാരം ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഡോക്ടർക്ക് അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമോന്നും അറിയില്ല. പക്ഷേ എന്തോ ഒരടുപ്പം എനിക്കും ബന്ധവും അവനോട് തോന്നുന്നു. അവന് 2-3 ദിവസം വീട്ടിൽ കൊണ്ട് ശുശ്രൂഷിക്കണം. ബാല, ഇങ്ങനൊരു ആവശ്യമാണ് നിങ്ങൾ എന്നോട് പറയുകയെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇതൊരു കുട്ടിക്കളിയല്ല ബാല. അല്ല ഡോക്ടർ, കുട്ടിക്കളിയായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ആവശ്യപ്പെടില്ല. ഇതിൻ്റെ ഗൗരവം പൂർണ്ണമായിട്ടും എനിക്കറിയാം. 2 ദിവസം ഞാൻ വീട്ടിൽ കൊണ്ടുപോകുന്നു, ഇവിടെ നടക്കുന്ന പോലെ മരുന്നുകളൊക്കെ കൊടുക്കുന്നു, ഞാൻ തിരികെ കൊണ്ടുവരുന്നു. ബാല, അത് ഇവിടുത്തെ രേഖകളിലൊക്കെ ഞാനല്ലേ രക്ഷകർത്താവ്. രക്ഷകർത്താവിൻ്റെ പേര് ഞാൻ വെക്കണമെന്നില്ല, അധികാരികളെ അറിയിച്ചോളാന്ന് ഞാൻ ഡോക്ടർ പറഞ്ഞിട്ട് ഞാനല്ലേ ഡോക്ടർ നിർബന്ധിച്ച് എൻ്റെ പേര് തന്നെ വെപ്പിച്ചത്, അല്ലേ? എൻ്റെ മറ്റു രേഖകളൊക്കെ കണ്ട് എന്തായാലും ആധാർ കാർഡും അഡ്രസ്സൊക്കെ ഞാൻ തരാം. എപ്പം ഡോക്ടർ ആവശ്യപ്പെട്ടാലും ഞാൻ രോഗി ഇവിടെ എത്തിക്കുകയും ചെയ്യാം. രേഖാമൂലം എഴുതി ഒപ്പിട്ട് നൽകുകയും ചെയ്യാം. അയ്യോ, അതിന് നിയമപരമായിട്ടുള്ള ഒരുപാട് കുരുക്കുകളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അതെ, മറ്റാരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ഡോക്ടർ എന്ന് എന്നെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് പറയാറില്ലേ? ഡോക്ടർ കൊണ്ടുപോകുന്നത് ഏത് രീതിയിലാണോ അതുപോലെ തന്നെ ഞാൻ തിരികെ എത്തിച്ചോളാം. ആശുപത്രി രേഖകളിലും വേണമെങ്കിൽ നിയമങ്ങളിലും ബാലൻ തന്നെയാണ് ഗാർഡിയൻ. പക്ഷേ മെഡിക്കൽ എത്തിക്സ്, പോലീസ് എൻക്വയറി, അത് പോലീസ് എൻക്വയറി വന്നാൽ എൻ്റെ രേഖകൾ കൊടുത്തിട്ടുണ്ടല്ലോ, ഞാൻ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഞാൻ വരാം. ഒരു ദിവസം രോഗി ആശുപത്രിയിൽ കഴിയുന്നതിനിടയ്ക്ക് വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കുന്ന രീതിയൊക്കെ ഉണ്ടല്ലോ, പിന്നെന്താ?
ബാല, നിങ്ങളൊരു വിചിത്ര മനുഷ്യനാണ്. നിങ്ങളെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. താങ്കളോട് എങ്ങനെ നോ പറയാനാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ എനിക്ക് യെസ് പറയാൻ പറ്റുന്നില്ല. ഡോക്ടർ എന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഡോക്ടറെ യെസ് പറയുക എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ഡോക്ടറെ ആ പിടിയിലാക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എവിടെ അവസാനിക്കാൻ കേട്ടോ. ഈ ബാലൻ എന്താ വട്ടാണോ? കാരണം ഈ സാധനത്തിന് എടുത്തുകൊണ്ട് ആ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് ICUവിൽ കിടക്കുന്ന പേഷ്യൻറ്റിനെ ആരെങ്കിലും അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു വിടുവോ? എന്തായാലും കഥയിൽ ചോദ്യമില്ല. അപ്പോൾ പക്ഷേ കഥയിൽ ചോദ്യമില്ലെങ്കിലും കഥയിൽ ലൈക്കും ഷെയറും അതുപോലെ സബ്സ്ക്രൈബും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. See okay, thank you.